നാട്ടുകാരെ, ഞാനൊരു പത്ത് പറയാൻ വന്നതാണേ സ്ത്രീധനത്തിനെ പറ്റി. കേൾക്കുമെന്നറിയത്തില്ല, കാരണം ഇപ്പൊ രേണുസൂതിക്കാണല്ലോ എല്ലാവർക്കും പ്രാധാന്യം. പക്ഷെ ഇത് കേൾക്കേണ്ടതാണ്. നിങ്ങളൊരു പത്ത് പേരെങ്കിലും ഇത് കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഞാൻ ഈ യൂട്യൂബ് എന്ന് പറയുന്ന സംവിധാനത്തിൽ പുതിയൊരാളാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരു പെങ്കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം അപ്പനും അമ്മയും ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത് കേട്ടിട്ടുണ്ടോ? ഞങ്ങളുടെ വീട്ടിലിരുന്ന് ഇത്ര പവൻ സ്വർണവും ഇത്ര ലക്ഷം രൂപയും ചെറുക്കന്റെ വീട്ടുകാർ കട്ടുകൊണ്ട് പോയിന്ന്? ഇല്ലല്ലോ. അങ്ങനെ ഒരു പരാതി കേരളത്തിൽ ഇന്നുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ കേരളത്തിലെ കല്യാണം കഴിയുന്ന പെൺകുട്ടികളുടെ അപ്പനും അമ്മയും പൂർണ്ണ സമ്മതത്തോടുകൂടി ചെറുക്കന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. കൊടുക്കാൻ താല്പര്യപ്പെട്ട ആളുകൾ നിൽക്കുമ്പോൾ കൈ നീട്ടി വാങ്ങാൻ നാണോ ഉളുപ്പുമില്ലാത്ത ഒരുപാട് അവന്മാരും അവന്മാരുടെ വീട്ടുകാരും നിൽപ്പുണ്ടാവും, ഇല്ലേ? കൊടുക്കാൻ ആര് പറഞ്ഞു? കൈ നീട്ടി വാങ്ങുന്നത് തെറ്റായ ഒരു നാട്ടിൽ കൊടുക്കുന്നത് തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. പക്ഷെ കൊടുക്കുന്ന സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കുന്ന ഏതെങ്കിലും ഒരു പാരൻസിനെതിരെ ഇന്ന് വരെ ഒരു കേസ് വന്നിട്ടുണ്ടോ? മിനിമം ഈ സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ മരിച്ച പെൺകുട്ടികളുടെ പാരൻസിനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ സ്ത്രീധന പീഡനത്തിന്റെ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ പാരൻസ് എല്ലാം ചാനലിന്റെ മുന്നിൽ വന്നതെന്ന് പറയുന്നത് സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ ഞങ്ങളുടെ മക്കളെ അവർ ദ്രോഹിച്ചു എന്നല്ല, ഞങ്ങൾ കൊടുത്തത് കുറഞ്ഞു പോയതിന്റെ പേരിൽ ദ്രോഹിച്ചു എന്നാ. ഇവരോട് കൊടുക്കാൻ ആര് പറഞ്ഞു? കൊടുക്കാൻ നിയമമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത് കൊടുക്കാൻ ആര് പറഞ്ഞു? നിങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ ഈ സാധനം നിങ്ങളുടെ വീട്ടിലിരിക്കും, ഏത് പൈസയും സ്വർണവും. നിങ്ങളുടെ മക്കൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവരെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റും. നിങ്ങൾ ഒരായുഷ്കാലം മുഴുവൻ അധ്വാനിച്ചതായിരിക്കും സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടും നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തു വിടുന്നത്, സ്വാഭാവികം. പക്ഷേ ആ പൈസ ഉപയോഗിച്ച് കുറച്ച് സ്ഥലമോ ഒരു വീടോ അവർക്ക് ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമോ ആക്കി ഒരു വശത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു വലിയ പടുകുഴിയാണ്. അതിനകത്ത് ചിലരുടെ കുഴി നല്ലതായിരിക്കും, ചിലർ വീഴുന്നത് അഗാധ ഗർത്തത്തിലോട്ടായിരിക്കും. അവിടെ കല്ലും മുള്ളും ക്ഷുദ്രജീവികളും മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ ചുരുക്കം കുഴികൾ മാത്രമേ പച്ചപ്പരവതാനിയൊക്കെ വിരിച്ചതുണ്ടാവത്തുള്ളൂ. ഇതിന്റെ അവസ്ഥ എന്താണെന്നറിയാതെ നിങ്ങൾ സമ്പാദിച്ചത് മുഴുവൻ കൊടുത്ത് എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് നിങ്ങൾ മക്കളെ അങ്ങോട്ട് അയക്കുന്നത്? ഈ സാധനം നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു ബുദ്ധിമുട്ട് വന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മോളെ നീ ഇങ്ങ് പോരേന്ന് പറയാം. പല പാരൻസിനും മക്കൾ തിരിച്ചു വിളിക്കാൻ ധൈര്യം ഇല്ലാതെ വരുന്നത് എന്താ? ചിലപ്പോൾ ഈ കുട്ടികൾക്ക് ജോലി ഉണ്ടാവില്ല, ജോലി ഉണ്ടെങ്കിൽ തന്നെ ജീവിക്കാൻ ഇനി മുന്നോട്ട് എന്ത് ചെയ്തെല്ലാം അവിടോട്ട് കൊടുത്തു പോയല്ലോ എന്നൊരു ധാരണയല്ലേ. പിന്നെ അയൽക്കങ്കാരൻ പത്ത് മാല ഇട്ടാൽ എൻ്റെ മൂക്ക് ഞാൻ പതിനഞ്ച് മാല ഇടണം എന്നുള്ള ഒരു അത്യാഗ്രഹം കൊണ്ട് പോഷിപ്പിച്ച് കടം വാങ്ങി പലിശയ്ക്ക് വാങ്ങി കെട്ടിച്ചു വിടുന്നതായിരിക്കാം. അതിന്റെ കടം വീട്ടാൻ ഇവിടെ കിടന്ന് പാടുപെടുമ്പോഴായിരിക്കും പിള്ളേർക്ക് അവിടെ ബുദ്ധിമുട്ട് വരുന്നത്. തിരിച്ചു വിളിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല. മാന്യമായിട്ട് മിതമായിട്ട് കല്യാണം നടത്തുക, ചെലവ് നിയന്ത്രിക്കുക, ആ പൈസ എന്നിട്ട് മക്കൾക്ക് വേണ്ടി മാറ്റി വെക്കുക കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വെക്കണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കാമല്ലോ മക്കളെ, പ്രശ്നമുണ്ടെങ്കിൽ പോരേന്ന്.
പ്രശ്നമാണെന്ന് വിളിച്ചു പറയാം, ആ നീ നിൽക്കണ്ട, ഇങ്ങ് പോരെ ഇങ്ങ് പോരെ എന്ന് പറഞ്ഞ ഒരു മക്കളും വരില്ല. അവരുടെ ഉള്ളിലും ഉണ്ടാവുന്ന ചിന്ത, ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ വളർത്തി, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പൈസ മുടക്കി എന്നെ കെട്ടിച്ചു വിട്ടു, ഇനി ഞാൻ എങ്ങനെ അങ്ങോട്ട് ചെല്ലും ഭാരമായിട്ട് എന്നൊരു ചിന്തയാണ് അവരുടെ ഉള്ളിൽ വരുന്നത്. അതാണ് ഒരു പെൺമക്കളും തിരിച്ചു വരാത്തത്. ആ ഒരു സിസ്റ്റം മാറണമെങ്കിൽ അവർക്ക് സ്വന്തം വീട്ടിലൊരു പിടിവള്ളി വേണം. ആ പിടിവള്ളിയാണ് കടം വാങ്ങിയും പലിശ വാങ്ങിയും കഴുത്തെ കെട്ടി തൂക്കി അങ്ങോട്ട് കൊടുത്തു വിടുന്നത്. ആ പരിപാടി നിർത്തണം. ഇപ്പൊ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം മരിച്ചൊരു പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞല്ലോ, കല്യാണം ഉറപ്പിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇവൻ ആള് പോക്കായും ഡേഞ്ചറാ, അവൻ ക്രിമിനലാന്ന് മനസ്സിലായി. പിന്നെ നാട്ടുകാരെല്ലാം അറിഞ്ഞതല്ലേ, അപ്പോൾ അവൻ നന്നായിക്കോളും എന്നോർത്ത് കെട്ടിച്ചു വിട്ടു. ഒരു ഉദാഹരണം ചോദിക്കട്ടെ, ഒരു വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു. പട്ടിയുടെ പേ മാറും എന്നോർത്ത് നമ്മൾ അതിനെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുവോ? പാലും മുട്ട ഇറച്ചിയും കൊടുത്തോണ്ടിരിക്കുവോ? തല്ലിക്കൊല്ലും ഇല്ലേ? അതോ പേ പിടിച്ച പട്ടി നമ്മൾ വളർത്തുവോ? ഇത്ര ദോഷമുള്ള ഒരുത്തനാന്നറിഞ്ഞിട്ട്, ഇത്ര സ്വഭാവദോഷമുള്ള ഒരുത്തനാന്നറിഞ്ഞിട്ട് എങ്ങനെ ധൈര്യം അവനെ നന്നാക്കാൻ വേണ്ടി, ക്രിമിനലായ ഒരുത്തനെ നന്നാക്കാൻ, കള്ളുകുടിയനായ ഒരുത്തനെ നന്നാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മോളെ വെച്ച് പരീക്ഷണം നടത്താൻ തയ്യാറാവുന്ന പാരൻസ് കുറ്റക്കാരല്ലേ? എന്തുകൊണ്ട് അവർക്കെതിരെ മറുപ പരാതി വരുന്നില്ല? എനിക്ക് മനസ്സിലാവുന്നില്ല. മക്കൾ നഷ്ടപ്പെടുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഇരകളാവും. ഇരകൾ അപ്പനും അമ്മയല്ല, പെൺമക്കളും മാത്രമായി ഇരകള്. ഇവരെന്നിട്ട് ചാനലിന് മുന്നിൽ വന്നിട്ട് ഞാൻ എൻ്റെ മോക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. എന്ത് നീതിയാണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? ഈ മക്കൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് നീതിയാണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് നീതി വേണം, തീർച്ചയായിട്ടും വേണം. ഈ ലോകത്ത് ജീവിക്കാനുള്ള നീതിയാണ് നിങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അല്ലാതെ മരിച്ച് ഇത്ര ചെറിയ പ്രായത്തിൽ ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, മുപ്പത്, അത് കുഞ്ഞുങ്ങളെയും കൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് മരിക്കുമ്പോൾ നമ്മളെല്ലാം പറയും മക്കളെ കൊന്നവള് പോയി, മക്കളെ കൊന്നവള് പോയി. അവക്ക് തന്നെ ഒരു സപ്പോർട്ട് കിട്ടാത്ത ലോകത്ത് അവൾ എന്ത് വിശ്വസിച്ചാ മക്കളെ വെച്ചിട്ട് പോകുന്നതെന്നുള്ളൊരു ചിന്തയായിരിക്കും അവർ മക്കളെയും കൊണ്ട് പോകുന്നത്. നമുക്ക് പറയാൻ എളുപ്പ, ജീവൻ എടുക്കാൻ അധികാരമില്ല. പക്ഷെ അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥ. പിന്നെ പല പാരൻസും പറയുന്നതാണ്, എൻ്റെ മകളെ ആത്മഹത്യ ചെയ്യില്ല, അവൾക്ക് നല്ല മനക്കെട്ടിയാ. എവിടെ നിന്ന് കിട്ടി ഇവർക്ക് ഈ അറിവ്? എത്ര സഹിക്കും? അതും കല്യാണം കഴിഞ്ഞ് ഒരു പതിനൊന്ന് വർഷമൊക്കെ അവള് സഹിച്ചു. അപ്പൊ ഇനി ലൈഫ് ലോങ് അവള് സഹിച്ചോളും, അവള് ആത്മഹത്യ ചെയ്യത്തില്ല എന്നൊരു ധൈര്യമാണ് ഇത് പറയാനുള്ളത് പാരൻസിന്റെ കയ്യിലുള്ളത്. മനുഷ്യന്റെ മനസ്സല്ലേ, പതിനൊന്ന് വർഷം അതിക്രൂര പീഡനം സഹിച്ച മകള് ആത്മഹത്യ ചെയ്യത്തില്ല. അവളുടെ മനസ്സിന് ഭയങ്കര കട്ടി, എത്ര ചവിട്ടും തൊഴിയും കുത്തും കിട്ടിയാലും അവള് കൊണ്ടുകൊണ്ട് നിന്നോളും. എങ്ങനെ പറയാൻ കഴിയുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇങ്ങനെ മക്കൾ നഷ്ടപ്പെട്ട പാരൻസിനെതിരെയൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങ് കുറ്റക്കാരാവും. ഇവർക്കെതിരെ പറയണം, പറഞ്ഞാലേ ഈ സിസ്റ്റം മാറത്തുള്ളൂ. മക്കൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ധൈര്യമായിട്ട് പിടിച്ചോണ്ട് ഇനി പോരണം. നിങ്ങൾ വാ വാന്ന് വിളിക്കുമ്പോൾ വരാത്തത് ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ഓർത്തിട്ടാ.
ധൈര്യമായിട്ട് പോരാൻ പറയണമെങ്കിൽ അതിനുള്ള സിറ്റുവേഷൻ ഇവിടെ വേണം. ആ സിറ്റുവേഷൻ മുഴുവൻ കടത്തി മുക്കിയിട്ടായിരിക്കുമല്ലോ കെട്ടിച്ച് അങ്ങോട്ട് വിടുന്നത് സ്വർണ്ണം പൈസയും കൊടുത്തിട്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല സർക്കാർ അറിയില്ല ഇതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തോരം കല്യാണം നടത്തുന്നു. ഒന്നാമത്തെ കാര്യം ഇൻഫ്ലുവൻസേഴ്സ് ഞാൻ പറയാം, ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് കല്യാണ കച്ചേരികൾ നമുക്ക് കാണാൻ പറ്റും. ഒരു ഒരാഴ്ച മുന്നേ തുടങ്ങുന്ന ആഘോഷങ്ങൾ, ഹൽദി, ഇതൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളല്ല. ഹൽദി ആവും, പിന്നെ അങ്ങോട്ട് പോക്കാവും ഇങ്ങോട്ട് പോക്കാവും, കല്യാണത്തിന് തലേദിവസം bride to be, groom to be, അങ്ങനെ നൂറായിരം പാർട്ടികളും പരിപാടികളും ചെലവുകളും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പനും അമ്മയും കൂടി ചില പല സെലിബ്രിറ്റികളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ഞാൻ എൻ്റെ കല്യാണത്തിന് ഞാൻ അധ്വാനിച്ച സ്വർണമാണിട്ടത്, എൻ്റെ കല്യാണത്തിന് മിനിമമായിട്ട് ചെലവ് നടത്തി സ്വർണം ഉപയോഗിക്കാതെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചോ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ നിങ്ങളുടെ സമ്പാദ്യമാണല്ലോ, നിങ്ങളുടെ കയ്യിൽ വെക്കേ. ഒരു കല്യാണത്തിന് ഒരു മാതൃക കാണിക്കാന്ന് കരുതുന്ന എത്ര പേരുണ്ട്? അവൾ ഇട്ടതിനേക്കാൾ പത്ത് പവൻ കൂടുതലിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യണമെന്നല്ലേ എല്ലാവരും ചിന്തിക്കുന്നുള്ളൂ അല്ലേ? അത് സ്വർണ്ണം എടുക്കാൻ പോകുന്നത് ഒരു വീഡിയോ, പത്ത് ജ്വല്ലറി കയറി ഇറങ്ങുന്നത് വേറൊരു വീഡിയോ. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ സാധാരണക്കാർ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന പലതും ഇവർ കണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പം നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഇങ്ങനെയുള്ള മാമാങ്കങ്ങളും സാധാരണക്കാരും അനുകരിക്കാൻ ശ്രമിക്കും. നിങ്ങളൊരു പത്ത് പേര്, ഇനി കല്യാണം കഴിയാൻ പോകുന്ന ഒരു പത്ത് പേര് സ്വർണ്ണം ഒന്ന് കൽ നിങ്ങൾ കൈ വെച്ചോ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ നിങ്ങൾ കൈ വെച്ചോ, നിങ്ങൾ നിങ്ങളുടെ ലോക്കറിൽ സേഫായിട്ടിരിക്കുന്ന സാധനമാണല്ലോ. കല്യാണത്തിൻ്റെ ദിവസം ഈ ജ്വല്ലറി ഷോപ്പിങ്ങിൻ്റെ പരിപാടി, ഈ സാധനങ്ങളൊന്നും കാണിക്കാതെ വളരെ മിനിമലായിട്ട് നിങ്ങൾ കല്യാണത്തിനൊന്ന് ഒരുങ്ങിപ്പോയി ഒരു കല്യാണം കഴിച്ച് നോക്കി, ചിലപ്പോൾ പത്ത് പേരെ അനുകരിക്കാൻ ശ്രമിക്കുമെന്നേ. അങ്ങനെ ഒരു മാതൃക കാണിക്കാൻ ആർക്കും മനസ്സ് വരുന്നില്ലല്ലോ. എനിക്കറിയത്തില്ല, സത്യം പറഞ്ഞാൽ സങ്കടം വരും. ഈ ആരോട് പറയാനല്ലേ, ആരോടും പറഞ്ഞിട്ട് കാര്യമല്ല. ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയെങ്കിലും പെൺമക്കൾ ഗാർഹിക ഗാർഹിക പീഡനവും സ്ത്രീധന പീഡനവും കാരണം മരിക്കുന്ന പെൺകുട്ടികളുടെ പാരൻസ് ചാനലിൻ്റെ മുന്നിൽ വന്നതെന്ന് പറയാം, ഞങ്ങളിതറിഞ്ഞിരുന്നു, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. കുറേ പേര് വീഡിയോ ഒക്കെ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും, സ്റ്റോക്ക് ചെയ്ത് വെക്കും, മരിച്ചു കഴിയുമ്പോൾ എടുത്ത് ചാനലുകാർക്ക് കൊടുക്കാൻ. കിട്ടിയോ ആ സ്പോട്ടിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. അത് ചെയ്യത്തില്ല, സൂക്ഷിച്ചു വെക്കും, പൂത്തി വെക്കും, അവസരം വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതും ഒരു തെറ്റല്ലേ? അങ്ങനെ ഒരു സാധനം കൈ കിട്ടിയാൽ പരാതി കൊടുക്കുക. ഒരു പരാതി കൊടുത്തിട്ട് ശരിയായില്ലേ, വീണ്ടും പരാതി കൊടുക്കുക. എന്നിട്ട് ശരിയായില്ലേ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറ. ഇടപെടുന്ന പത്ത് പേരെങ്കിലും കാണുമല്ലോ, കാണില്ലേ? നാണക്കേടാ അല്ലേ?
ശരിയാ, നമുക്ക് കഞ്ഞിക്ക് തരുന്നത് നാട്ടുകാരാണല്ലോ. നമ്മൾ നാട്ടുകാരെ ബോധിപ്പിച്ച് വേണമല്ലോ നമുക്ക് ജീവിക്കാൻ. നമ്മളൊരു നല്ല തുണി ഉടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ, നമ്മൾ നാട്ടുകാരെ കാണിക്കാനാണല്ലോ തുണി ഉടുക്കുന്നത്. അവരുടെ അഭിപ്രായം കേട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളവർ കല്യാണം കഴിക്കാനും മക്കളെ ഉണ്ടാക്കാനും നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കറിയില്ല നിങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാന്ന്. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മരണം വരെ അവരെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ, നിൽക്കണം. അല്ലാതെ മരിച്ചു കഴിയുമ്പോൾ തെളിവും പൊക്കിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ആദ്യം കേസെടുക്കണം. അങ്ങനെ പത്ത് പേർക്കെതിരെ കേസെടുത്താൽ മതിയെന്നേ, ഈ സിസ്റ്റം ശരിയാവും. പെൺപിള്ളേരൊന്നും ഒരു വീട്ടിലും ഉപദ്രവിക്കപ്പെടത്തില്ല. അതുപോലെ സ്ത്രീധനം കൊടുക്കാൻ മുട്ടി നിൽക്കുന്ന പെൺപിള്ളേരെ അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ വാങ്ങാൻ അതിലേറെ മുട്ടി നിൽക്കുന്ന ആണുങ്ങളുടെ വീട്ടുകാരും ഉണ്ടാവും. അപ്പോൾ കൊടുക്കാൻ മുട്ടി നിൽക്കുന്നതിനെതിരെ കേസെടുത്തിട്ട് വേണം വാങ്ങാൻ മുട്ടി നിൽക്കുന്നതിനെതിരെ കേസെടുക്കാൻ. ഓക്കെ.